നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രാത്രി പകലിനോട് ചോദിച്ചു, എനിക്കാണോ നിനക്കാണോ കൂടുതൽ ഭംഗിയെന്ന്. പകൽ പറഞ്ഞു, ഞാനും നീയും കൂടിച്ചേരുന്ന സംഗമത്തിനാണ് കൂടുതൽ ഭംഗിയെന്ന്. ഒറ്റപ്പെടുമ്പോഴല്ല, കൂടിച്ചേരുമ്പോഴാണ് എല്ലാ ബന്ധങ്ങളും ഭംഗിയുള്ളതാകുന്നത്. അത് കൺപീലികളെ പോലെയാണ്, നിമിഷങ്ങൾ തോറും പരസ്പരം തൊട്ടുകൊണ്ടേയിരിക്കും. ഒരു നാൾ വേർപെടാനാകാതെ ഒത്തുചേരും. ആ പ്രണയത്തിന് ഉപാധികളില്ല. മണ്ണോടലിഞ്ഞില്ലാതാകുന്നത് വരെ അത് തമ്മിലലിഞ്ഞ് ജീവിക്കും. ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ പിണക്കങ്ങളോ പരിഭവങ്ങളോ ഒന്നുമില്ലാതെ ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്ന നിലമ്പൂർ കോവിലകത്തെ ഇളം തലമുറക്കാരനും ബഹുമുഖ പ്രതിഭയുമായ കൃഷ്ണചന്ദ്രന്റെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി നടി വനിതയുടെയും സുന്ദര സുരഭിലമായ ജീവിത വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന മിക്കവരുടെയും ജീവിതങ്ങൾ ടെൻഷനും പ്രശ്നങ്ങളുമൊക്കെ നിറഞ്ഞതായിരിക്കും. എന്നാൽ യാതൊരു ടെൻഷനും ഇല്ലാതെ ജീവിക്കുന്ന ചിലരാകട്ടെ വഴിയെ പോകുന്ന വയ്യാവേലിയെടുത്ത് തലയിൽ വെച്ച് ടെൻഷൻ വിലയ്ക്ക് വാങ്ങുന്നവരാണ്. മാന്യമായി ജീവിക്കുന്ന മഹത് വ്യക്തികളെക്കുറിച്ച് തനിക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ് പുലിവാല് പിടിച്ചതും നമ്മൾ കണ്ടില്ലേ? എന്നാൽ യാതൊരു ടെൻഷനും ഇല്ലാതെ ആവശ്യമില്ലാത്തതിലൊന്നും ഇടപെടാതെ സന്തോഷപ്രദമായി കുടുംബജീവിതവും കലാജീവിതവും നയിക്കുന്നവരുമുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് നടനും ഗായകനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമൊക്കെയായ കൃഷ്ണചന്ദ്രനും അദ്ദേഹത്തിന്റെ വാമഭാഗമായ നടി വനിതയും. ആർഭാടമില്ല, അഹങ്കാരമില്ല, പരദൂഷണമില്ല, അസൂയയില്ല, പരാതിയില്ല, പരിഭവവുമില്ല. ഉള്ളതുകൊണ്ട് വളരെ സന്തോഷത്തോടെ ജീവിതം നയിക്കുന്നു. കൃഷ്ണചന്ദ്രനെ ഞാൻ ആദ്യമായി കാണുന്നത് 80 കാലഘട്ടത്തിൽ മദ്രാസിലുള്ള നുങ്കമ്പക്കത്തെ രാജ് ഹോട്ടലിൽ വെച്ചാണ്. TS Mohan എന്നൊരു സംവിധായകനുണ്ടായിരുന്നു. ലില്ലിപ്പൂക്കൾ, ബെൽറ്റ് മത്തായി, പടയണി, വിധിച്ചതും കൊതിച്ചതും എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായിരുന്നു. അദ്ദേഹം എന്റെയും കൃഷ്ണചന്ദ്രന്റെയും വളരെ അടുത്ത സുഹൃത്തായിരുന്നു. കൃഷ്ണചന്ദ്രൻ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ റൂമിലെത്തുമായിരുന്നു. അവിടുത്തെ നിത്യസന്ദർശകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ലില്ലിപ്പൂക്കൾ എന്ന സിനിമയിലെ നായകൻ സുകുമാരനായിരുന്നു. സുകുമാരന്റെ ബാല്യകാലം അഭിനയിച്ചിരുന്നത് കൃഷ്ണചന്ദ്രനായിരുന്നു. അതുപോലെ തന്നെ കൃഷ്ണചന്ദ്രൻ നടൻ രതീഷുമായും വളരെ അടുത്ത സൗഹൃദം വെച്ച് പുലർത്തിയിരുന്നു. കൃഷ്ണചന്ദ്രന്റെ അമ്മുമ്മയുടെ അനുജത്തി മദ്രാസിൽ ഉണ്ടായിരുന്നതിനാൽ അവിടെ താമസിച്ചായിരുന്നു MA മ്യൂസിക്കിന് പഠിച്ചുകൊണ്ടിരുന്നത്. നല്ലൊരു ഗായകനും നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമൊക്കെയായിരുന്ന കൃഷ്ണചന്ദ്രൻ തന്റെ ജീവിതത്തിലെന്ന പോലെ തന്റെ തൊഴിലിനോടും അങ്ങേയറ്റം നീതി പുലർത്തിയിരുന്നു. ഈ മൂന്ന് മേഖലകളും അദ്ദേഹം കൈകാര്യം ചെയ്യുമെങ്കിലും ഇന്ന് വരെ ഒരാക്ഷേപവും അദ്ദേഹത്തിന്റെ പേരിൽ ഉയർന്നു കേട്ടിട്ടില്ല. സിനിമയിലെ അപൂർവ വ്യക്തിത്വം, മിസ്റ്റർ ക്ലീൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. മലയാള സിനിമാ രംഗത്തേക്ക് വെള്ളിച്ചില്ലും വിതറിയെത്തിയ കൃഷ്ണചന്ദ്രൻ പിന്നീട് മലയാളത്തെക്കാൾ കൂടുതൽ പാട്ടുകൾ ആലപിച്ചിരുന്നത് തമിഴിലായിരുന്നു. അതിൽ കൂടുതലും ഇളയരാജയ്ക്ക് വേണ്ടി. അവയിൽ മിക്കതും ഹിറ്റുകളും. കോഴിക്കോട് വെച്ച് നടന്ന ഒരു പ്രോഗ്രാമിൽ മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് പാടി സദസ്സിനെ കോൾമയിർ കൊള്ളിച്ച് കയ്യടി നേടുന്നത് കണ്ട IV ശശിയാണ് അദ്ദേഹത്തിന് ആദ്യ അവസരം നൽകി സിനിമ പിന്നണി ഗാന രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. കോഴിക്കോട് മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് പാടി കയ്യടി നേടണമെങ്കിൽ അപാര കഴിവ് തന്നെ ഉണ്ടായിരിക്കണം. IV ശശിയുടെ ഇണ എന്ന ചിത്രത്തിലെ വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും എന്ന് തുടങ്ങുന്ന ഗാനമാണ് കൃഷ്ണചന്ദ്രന്റെ ആദ്യ പിന്നണി ഗാനം. അതുപോലെ തന്നെയാണ് കൃഷ്ണചന്ദ്രന്റെ സിനിമയിലേക്കുള്ള പ്രവേശനവും. ആകാശവാണിയിലെ ബാലലോകം എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ അന്നതിന്റെ പ്രോഗ്രാം പ്രൊഡ്യൂസർ സംവിധായകൻ പത്മരാജനായിരുന്നു. അന്ന് അദ്ദേഹം തന്റെ ഏതോ ഒരു കഥാപാത്രത്തെ മനസ്സിൽ കണ്ടതുകൊണ്ടായിരിക്കാം പിരിയാനെടുത്ത് കൃഷ്ണചന്ദ്രന്റെ അഡ്രസ് വാങ്ങിയത്. ഇനി ഡബ്ബിങ്ങിന്റെ കാര്യങ്ങളിലേക്ക് കടന്നാൽ അന്നത്തെ ഹോട്ട് കേക്കായിരുന്ന റഹ്മാന്റെ എല്ലാ മിക്ക ചിത്രങ്ങളിലും റഹ്മാന് വേണ്ടി ശബ്ദം നൽകിയിരുന്നത് കൃഷ്ണചന്ദ്രനായിരുന്നു. ഡബ്ബിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ കൃഷ്ണചന്ദ്രൻ ഓർത്തെടുക്കുന്നത് അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലെ ഡബ്ബിങ്ങിനെ കുറിച്ചാണ്. ചാക്കോച്ചൻ നായകനായി അഭിനയിച്ച് ചാക്കോച്ചൻ തന്നെ ഡബ്ബ് ചെയ്ത ആദ്യ ചിത്രത്തിലെ ശബ്ദ പോരായ്മ മനസ്സിലാക്കിയ സംവിധായകൻ ഫാസിൽ ആ ശബ്ദം ഇഷ്ടപ്പെടാതെ അത് മാറ്റുവാൻ തീരുമാനിക്കുന്നു. ചാക്കോച്ചന്റെ ആദ്യ ചിത്രമായതുകൊണ്ടുള്ള പരിചയക്കുറവ് മോഡുലേഷനിലും എക്സ്പ്രഷനിലും മറ്റും കാര്യമായി ബാധിച്ചതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ആ ശബ്ദത്തിന് വേണ്ടിയുള്ള തിരച്ചിലിൽ ഏതാണ്ട് 16 പേരെയോളം പരീക്ഷിക്കപ്പെട്ടു. അവസാനം രക്ഷകനായി രംഗപ്രവേശം ചെയ്തത് കൃഷ്ണചന്ദ്രനായിരുന്നു. അനിയത്തിപ്രാവിലെ സുധി എന്ന കഥാപാത്രത്തിന്റെ സന്തോഷവും സങ്കടവുമെല്ലാം കീറുകൃത്യം. മലയാളം ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു കൃഷ്ണചന്ദ്രൻ. നടൻ വിനീതിന് വേണ്ടി പരിണയം, സർഗം, കാബൂളിവാല എന്നീ ചിത്രങ്ങളിലെല്ലാം ശബ്ദം നൽകിയതും കൃഷ്ണചന്ദ്രനായിരുന്നു. ഞാൻ കൃഷ്ണചന്ദ്രനെ കണ്ടുമുട്ടുമ്പോഴൊക്കെ പഴയകാല അനുഭവ കഥകളൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കും. കൃഷ്ണചന്ദ്രൻ ഒരു മടിയും കൂടാതെ അതൊക്കെ സത്യസന്ധമായി പറഞ്ഞു തരികയും ചെയ്യും. നുങ്കമ്പക്കത്തെ രാജ് ഹോട്ടലിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ നടി വനിത കാറിൽ പോകുന്നത് പലപ്പോഴും നോക്കി നിന്നിട്ടുള്ള ഓർമ്മ കൃഷ്ണചന്ദ്രൻ ഇന്നുമുണ്ട്. IV ശശിയുടെ ഈ നാട് എന്ന രാഷ്ട്രീയ ചിത്രത്തിൽ ഒരു പാട്ട് പാടാനുള്ള അവസരം കൃഷ്ണചന്ദ്രന് ലഭിക്കുന്നു. കോളേജ് കുട്ടികൾ ബാസ്കറ്റ് ബോൾ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പാടുന്ന ഒരു പാട്ടാണത്. കൃഷ്ണചന്ദ്രനും JM രാജുവും ചേർന്നാണ് ആ ഗാനം ആലപിച്ചിരിക്കുന്നത്. തട്ടിയടി ശോശാമേ പോയടാ റഹ്മാനെ എന്ന് തുടങ്ങുന്ന ഗാനം. പാട്ടുപാടി കുറച്ചുനാൾ പിന്നിട്ടപ്പോൾ താൻ പാടിയ ആ പാട്ടിന്റെ ഭാഗം അഭിനയിക്കാൻ തന്നെ തന്നെ വിളിക്കുന്നു. അവിടെ തന്റെ ജോഡിയായി അഭിനയിക്കാൻ വന്ന ആളെ കണ്ട് കൃഷ്ണചന്ദ്രൻ അന്തം വിട്ടു. പലപ്പോഴും കാറിൽ പോകുന്നത് താൻ നോക്കി നിന്നിട്ടുള്ള വനിതയായിരുന്നു അത്. മനസ്സിൽ സന്തോഷവും ആഹ്ലാദവും തിരതല്ലി. ഇതായിരിക്കും തന്റെ ജീവിത സഖിയായി വരുന്നതെന്ന് അന്ന് പക്ഷേ ചിന്തിച്ചിരുന്നില്ല. എന്നാൽ അവിടെ വെച്ച് അവരുടെ പ്രണയത്തിന്റെ ആദ്യ നാമ്പ് പൊട്ടിമുളച്ചു. വലിയ സംഘർഷങ്ങളോ സംഘട്ടനങ്ങളോ ഒന്നുമില്ലാതെ ആ പ്രണയം ശക്തി പ്രാപിച്ച് ഒടുവിൽ രണ്ട് വീട്ടുകാരുടെയും അനുഗ്രഹത്തോടെ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് ആ പ്രണയം പൂവണിഞ്ഞു. ആ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. ഞാൻ ആദ്യമായി മൂകാംബിക ക്ഷേത്രം കാണുന്നത് കൃഷ്ണചന്ദ്രന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ചെന്നപ്പോഴാണ്. ശ്രീകുമാരൻ തമ്പി സാർ, സുരേഷ് കുമാർ, സനൽകുമാർ എന്നിവരൊക്കെ ആ മംഗളകർമ്മത്തിൽ സന്നിഹിതരായിരുന്നു. വനിത ഞാൻ സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. വനിത അഭിനയിച്ച ചിത്രമാണ് വനിതാ പോലീസ്. വിനയം കൊണ്ടും പെരുമാറ്റം കൊണ്ടും അന്നും ഇന്നും ഒരു മാറ്റവും ഇല്ലാത്ത വ്യക്തിയാണ് വനിത. വനിതയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് നടി മേനക. ഭരതൻ സംവിധാനം ചെയ്ത് പത്മരാജന്റെ തൂലികയിൽ പിറന്ന ജയഭാരതി നായിക വേഷമണിഞ്ഞ സൂപ്പർ ഹിറ്റ് മൂവിയായ രതിനിർവേദത്തിലെ നായകനായിരുന്നല്ലോ കൃഷ്ണചന്ദ്രൻ. കൃഷ്ണചന്ദ്രന് ആ ചിത്രത്തെക്കുറിച്ച് പറയുവാൻ ഒരുപാട് ഓർമ്മകളുണ്ട്. രതിനിർവേദം ആദ്യം ഭരതൻ പ്ലാൻ ചെയ്തിരുന്നത് തിരുവനന്തപുരത്തുള്ള താജ് ബഷീറിന് വേണ്ടിയായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നായികയായി ഉണ്ണിമേരിയെയും നായകനായി കോഴിക്കോട് അബ്ദുൽ ഖാദറിന്റെയും ശാന്താദേവിയുടെയും മകനായ മാസ്റ്റർ സത്യജിത്തിനെയുമായിരുന്നു. ആ പ്രോജക്റ്റ് നടക്കാതായപ്പോഴാണ് നിർമ്മാതാവായ ഹരിപോത്തൻ താല്പര്യം കാട്ടി രംഗത്തെത്തിയത്. അപ്പോൾ നായികയായി പേര് കേട്ടത് ലക്ഷ്മിയുടേതായിരുന്നു. പത്മരാജന്റെ ശുപാർശ പ്രകാരമാണ് കൃഷ്ണചന്ദ്രൻ എത്തുന്നത്. കൃഷ്ണചന്ദ്രനെ കൂടാതെ മറ്റൊരു പയ്യനെ കൂടി സെലക്ട് ചെയ്തിരുന്നു. ക്യാമറാമാൻ ആനന്ദക്കുട്ടനായിരുന്നു ഇവർ രണ്ടുപേരുടെയും സ്ക്രീൻ ടെസ്റ്റ് നടത്തിയത്. ശേഷം പത്മരാജൻ കൃഷ്ണചന്ദ്രൻ ഒരു ബുക്ക് നൽകിയിട്ട് പറഞ്ഞു, ഇതൊന്ന് വായിച്ചു നോക്കൂ എന്ന്. 80 പേജുള്ള രതി നിർവേദം എന്ന കഥയായിരുന്നു അത്. ബുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി ചാൻസ് ഏതാണ്ട് ഉറപ്പായെന്ന്. കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ നായകന്റെ കൂട്ടുകാരനായിരിക്കുമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പപ്പേട്ടനാണ് പറയുന്നത് നീയാണ് അതിലെ പപ്പു എന്ന്. അത് കേട്ട് ശരിക്കും ഞെട്ടിപ്പോയി. നെല്ലിയാമ്പതിയിലായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷൻ. നായികയില്ലാതെ 4-5 ദിവസത്തെ ഷൂട്ടിംഗ് നടന്നു. അപ്പോഴും പലരും പറഞ്ഞിരുന്നത് ലക്ഷ്മിയാണ് നായിക എന്നാണ്. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു ദിവസം ജയഭാരതി കാറിൽ വന്നിറങ്ങിയത് കൃഷ്ണചന്ദ്രൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. രതി ചേച്ചിയും പപ്പുമായുള്ള കോമ്പിനേഷനുകൾ തുടങ്ങി 5 ദിവസത്തിന് ശേഷമാണ് കെട്ടിപ്പിടുത്തം ആരംഭിച്ചത്. കൃഷ്ണചന്ദ്രന് ആ ദിവസം വളരെ കൃത്യമായി ഓർമ്മയുണ്ട്. ആ കെട്ടിപ്പിടുത്തമെല്ലാം പപ്പുവിന്റെ സാങ്കല്പിക ചിന്തകളായിരുന്നു. പലതും 4ഉം 5ഉം ടേക്കുകൾ എടുത്തു. ഇതൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അന്നത്തെ കാലത്ത് അച്ഛൻ അതിന് സമ്മതിക്കില്ലായിരുന്നു. അച്ഛൻ കഥ ആരാഞ്ഞപ്പോൾ അല്പം പ്രായക്കൂടുതലുള്ള ഒരു പെണ്ണും പയ്യനും തമ്മിലുള്ള പ്രണയമാണ് കഥാസാരം എന്നാണ് ഞാൻ പറഞ്ഞത്. സിനിമയിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗമെന്ന് പറയുന്നത് ആ ചിത്രത്തിലെ ക്ലൈമാക്സ് രംഗമാണ്. അതാകട്ടെ രതിചേച്ചിയും പപ്പുവുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിന്റെയും രതിചേച്ചിക്ക് പാമ്പ് കടിയേൽക്കുന്നതും. ആ രംഗം ഗംഭീരമാക്കിയാലേ ചിത്രം വിജയിക്കൂ എന്ന് ഭരതനും പത്മരാജനും നന്നായി അറിയാമായിരുന്നു. അതിനുവേണ്ടി രതി നിർവേദത്തിന്റെ ക്ലൈമാക്സ് 3 പ്രാവശ്യം മാറ്റി മാറ്റി ചിത്രീകരിച്ചു എന്നതാണ് അതിലെ നായകൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യം ചിത്രീകരിച്ചത് രതിചേച്ചിയും പപ്പുവുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിന്നുകൊണ്ടായിരുന്നു. ചിത്രീകരിച്ച ഭാഗങ്ങളെല്ലാം മദ്രാസിൽ നിന്നും പ്രിന്റ് ചെയ്യിച്ച് ലൊക്കേഷനിലെത്തിക്കുന്നു. എന്നിട്ട് അവിടെ ലോക്കലായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററിൽ സെക്കൻഡ് ഷോയ്ക്ക് ശേഷം പത്മരാജനും സംവിധായകനും അതിട്ട് കാണുന്നു. നിന്നുകൊണ്ട് ബന്ധപ്പെടുന്നത് ശരിയല്ല, കിടന്നുകൊണ്ടാകണമെന്നുള്ള ഒരഭിപ്രായം ഉയർന്നു വന്നു. അങ്ങനെ ആ ഭാഗം വീണ്ടും നിർത്തിയും കിടത്തിയുമൊക്കെ ചിത്രീകരിക്കുന്നു. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ജയഭാരതി ചേച്ചി വിട്ടുവീഴ്ചകളില്ലാതെ അഭിനയിച്ചു. ഗ്രേറ്റ് ആർട്ടിസ്റ്റ് എന്നാണ് കൃഷ്ണചന്ദ്രൻ പറയുന്നത്. അങ്ങനെ ആ രംഗവും പ്രിന്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭരതന് വീണ്ടും തൃപ്തിയായില്ല. എഫക്റ്റ് തീരെ പോരാ എന്നാണ് അഭിപ്രായമുണ്ടായത്. മൂന്നാമത്തെ പ്രാവശ്യം ചിത്രീകരണം നടത്തിയത് മദ്രാസിലെ അരുണാചലം സ്റ്റുഡിയോയിലാണ്. നാട്ടിലെ സർപ്പക്കാവ് അതേപടി അരുണാചലം സ്റ്റുഡിയോയിൽ ആർട്ട് ഡയറക്ടർ കൊന്നനാട് പുനരാവിഷ്കരിച്ചു. സീൻ കൂടുതൽ ഗംഭീരമാക്കുവാനും എഫക്റ്റ് കൂട്ടുവാനും വേണ്ടി അവിടെ മിന്നലോടുകൂടിയ ഇടിയും മഴയുമൊക്കെയുള്ള അന്തരീക്ഷമൊരുക്കി. അങ്ങനെ മൂന്നാമത്തെ തവണ രതിച്ചേച്ചിയും പപ്പുവും തകർത്തഭിനയിച്ച ശാരീരിക ബന്ധത്തിലേർപ്പെടുന്ന രംഗം മിന്നലും ഇടിയും മഴയുമൊക്കെ കൂടി ചേർന്നപ്പോൾ തിയേറ്ററിൽ കാണികൾക്ക് സംതൃപ്തി കോരിച്ചൊരിഞ്ഞു. കേരളത്തിൽ മാത്രമല്ല ആ ചിത്രം വിജയക്കൊടി പാറിച്ചത്. തെലുങ്കിൽ ഡബ് ചെയ്ത രതി നിർവേദം 100 ദിവസമാണ് ആന്ധ്രയിൽ ഓടിയത്. അങ്ങനെ ജയഭാരതിയും കൃഷ്ണചന്ദ്രനും അഭിനയിച്ച രതി നിർവേദത്തിന്റെ അപൂർവ വിജയമാണ് അത് വീണ്ടും പുനരാവിഷ്കരിക്കാനിടയായത്. അങ്ങനെ പത്മരാജന്റെ പപ്പുവിന് ആദ്യമായി ജീവൻ നൽകിയ കൃഷ്ണചന്ദ്രൻ ഇന്ന് അമൃത ചാനലിന്റെ ഒരു സാരഥി കൂടിയാണ്. വനിതയാകട്ടെ നല്ലൊരു കുടുംബിനിയാണെങ്കിലും അഭിനയ രംഗത്തും സജീവമായി നിലകൊള്ളുന്നു. ഏക മകളും ഭർത്താവും കാനഡയിലും. തികഞ്ഞ ഈശ്വര വിശ്വാസികളായ ഇവർ യാതൊരു ആവലാതികളുമില്ലാതെ സന്തോഷപ്രദമായി ജീവിതം നയിക്കുന്നു. കൃഷ്ണചന്ദ്രനും കുടുംബത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നമ്മുടെ ശരികളെ മാത്രം അംഗീകരിച്ച് ചേർത്ത് നിർത്തുന്നവരെയല്ല, നമ്മുടെ ചെറിയ തെറ്റുകളിൽ പോലും വെളിച്ചം കാണിച്ചു തരുന്നവരെ വേണം നാം കൂടെ ചേർത്ത് നിർത്തേണ്ടത്. അവരായിരിക്കും നമുക്ക് ജീവിത വെളിച്ചവും വഴികാട്ടിയും തണലുമായി തീരുന്നത്. ഒന്നുമില്ലാത്തവരുടെ കൈപിടിച്ചുയർത്തി അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനൊക്കെ അർത്ഥമുണ്ടാകുന്നത്. ഓർക്കുക, ജീവിതം തുച്ഛമാണ്. അത് നല്ലപോലെ ജീവിച്ചു തീർക്കുക എന്നത് ക്ലേശകരവുമാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.